പഞ്ചായത്തിന്റെ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ച് മേലാറ്റൂർ പഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. 250-ഓളം പേർ പരിപാടിയിൽ സംബന്ധിച്ചു. പഞ്ചായത്ത് പരിസരത്ത് വെച്ചായിരുന്നു പരിപാടി. മേലാറ്റൂർ പഞ്ചായത്ത് അധ്യക്ഷൻ കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി പി കബീർ അധ്യക്ഷനായി. നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് മുൻപ് 7 കോടിയുടെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് തീർപ്പാക്കി സ്വയം പര്യാപ്തതയിലേക്ക് എത്തിയെന്നും പഞ്ചായത്ത് അധ്യക്ഷൻ പറഞ്ഞു. പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലേക്ക് വ്യാപാരികളെ അടുപ്പിക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ 550 വീടുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞു. 82 ലക്ഷം ചെലവഴിച്ച് കാർഷിക മേഖലയിൽ വിവിധ പദ്ധതികൾ നടപ്പാക്കിയതായും ഭരണസമിതി പറഞ്ഞു.
ഒരു പഞ്ചായത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത രൂപത്തിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സ്ഥാപനമായി മാറി എന്നുള്ളതാണ്. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ ഈ ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്തുകൊണ്ട് വിവിധ സ്ഥാപനങ്ങളെ ഈ പഞ്ചായത്തിന്റെ കോംപ്ലക്സിലേക്ക് ആകർഷിക്കുകയും നമ്മുടെ വരുമാന മാർഗം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്ന ഭരണസമിതിയാണ് ഇന്ന് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. നമുക്കറിയാം, കെഎസ്എഫ്ഇയുടെ ഒരു ബ്രാഞ്ച് മേലാറ്റൂരിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ബാങ്കുകൾ, വ്യാപാര സമുച്ചയങ്ങൾ, നമ്മുടെ ഏകദേശം എല്ലാ കടമുറികളും ഇപ്പോൾ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തരുന്ന വരുമാനം ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ മുൻ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയും അതിന്റെ ഉദ്ഘാടനം നടക്കുകയും ചെയ്തപ്പോൾ 7 കോടി രൂപയോളം നമുക്ക് ബാധ്യതയുണ്ടായിരുന്നു ഇതിന്മേൽ. ആ 7 കോടി രൂപയുടെ ബാധ്യത തീർത്ത് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ ഈ വികസന സദസ്സ് നടക്കുന്നത്.
പരിരക്ഷാ മേഖലയിൽ 25 ലക്ഷത്തോളം രൂപ വകയിരുത്തിയാണ് പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടുത്തി 12 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി. പഞ്ചായത്തിലെ അംഗൻവാടി പ്രവർത്തനങ്ങൾക്കായി 2 കോടിയോളം ചെലവഴിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. റിസോഴ്സ് പേഴ്സൺ രാജേഷ് കുമാർ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ചു. സീനിയർ ക്ലർക്ക് ഷൈജു പഞ്ചായത്ത് വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മെമ്പർമാരായ ശശിധരൻ, കെ പി സോഫിയ, കമലം, അജിത അലിക്കൽ, പ്രസന്ന പുളിക്കൽ, റീജ മംഗലത്തൊടി, എം മനോജ്, വേലായുധൻ, ആസൂത്രണ സമിതി ചെയർമാൻ കെ കെ സിദ്ദിഖ്, ആസൂത്രണ സമിതി അംഗം U K Rauf, CDS chairperson Sreelekha, assistant secretary Sameera എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.